I also come from a film family. Salman's family is my family. So I'm also like that.
Oh, that's so sweet.
Aamir's family is my family.
Shahrukh Khan cinema പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ നിന്നല്ല എന്ന സൽമാൻ ഖാന്റെ പ്രസ്താവനയ്ക്ക് ഷാറുഖ് ഖാൻ പ്രതികരിക്കുന്നു. ഇതിന് കൈയടിക്കുകയാണ് സദസ്സിലുള്ളവർ. ഒപ്പം നടൻ ആമിർ ഖാനും. ആമിർ ഒരു സിനിമാ പശ്ചാത്തലത്തിൽ നിന്നാണ് വരുന്നത്, താനും അങ്ങനെ തന്നെ. പക്ഷെ ഇവിടെയുള്ള ഈ മനുഷ്യൻ, അതായത് ഷാറുഖ് ഖാൻ, ഡൽഹിയിൽ നിന്നാണ് വന്നത്. ഉടനെ ഷാറുഖിന്റെ മറുപടി എത്തി. സൽമാൻ ക്ഷമിക്കണം, താനും ഒരു സിനിമാ കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. സൽമാന്റെ കുടുംബം തന്റെ കുടുംബമാണ്, ആമിറിന്റെ കുടുംബവും തന്റെ കുടുംബമാണെന്നും ഷാറുഖ് ഖാൻ പറയുന്നു. ഈ മറുപടി കേട്ട് ചിരിച്ചുകൊണ്ട് ആമിർ പറയുന്നത് മറ്റൊരു കാര്യം. ഷാറുഖ് ഒരു താരമായത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് ആമിറിന്റെ വാക്കുകൾ. സദസ്സിലിരുന്നവരെ ആകെ ചിരിപ്പിക്കുകയായിരുന്നു ഈ വാക്കുകളെല്ലാം തന്നെ. റിയാദിൽ നടന്ന ജോയ് ഫോറം 2025-ന്റെ വേദിയിലാണ് ബോളിവുഡിലെ ഇതിഹാസ താരങ്ങളായ ഷാറുഖ് ഖാൻ, സൽമാൻ ഖാൻ, ആമിർ ഖാൻ എന്നിവർ ഒന്നിച്ചെത്തി ഇത്തരത്തിലുള്ള രസകരമായ കാര്യങ്ങൾ പങ്കിട്ടത്.